ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം കൂട്ടുകാരെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അൽഹംദുലില്ലാ, ഞാനും മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇന്നിപ്പോൾ രാവിലെ തന്നെ ഒരു പിന്നെ ഒരു വീഡിയോ കണ്ടു കേട്ടോ. വീഡിയോ കണ്ടത് വേറെ ആരുമല്ല, നമ്മളെ മസറൂറാ ഫാത്തിമ എന്ന ചാനൽ ഇഷ്ടംപോലെ ആൾക്കാർ കാണുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഞാനും ഓളെ സബ്സ്ക്രൈബാണ്. പിന്നെ അതിലുപരി ഓളെൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. എങ്ങനെ നോക്കിയാലും ഒരു ആറ് മാസം ഒക്കെ ആയിട്ടുണ്ടാവും ഞാൻ അവളും തമ്മിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയിട്ട് കേട്ടോ. എന്താ പറയുക, എനിക്കൊരു കൂടപ്പിറപ്പ് മാതിരി തന്നെയാണ് അവൾ. പിന്നെ വിശേഷങ്ങളും സങ്കടങ്ങളും എന്തുതന്നെയാണെങ്കിലും നമ്മൾ ഒരു ദിവസവും നമ്മളത് വിളിച്ച് വിശേഷങ്ങളും പിന്നെ എല്ലാം തിരക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ആളാട്ടോ ഞാനും. അപ്പം ഇന്ന് ഓളെക്കുറിച്ച് ഞാനൊരു വീഡിയോ രാവിലെ കണ്ടു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് പറയാനുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാരെങ്കിലും ആണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഓൾ എന്ന ബട്ടൺ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വേറൊന്നല്ല, ഇന്ന് നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഓളെക്കുറിച്ചൊരു വീഡിയോ. എന്ത് ഓളെ ഒക്കെ മൂന്ന് കുട്ടികളാണല്ലേ. മൂന്ന് കുട്ടികളെ ഓളെങ്ങനെയാണ് വളർത്തുന്നതെന്ന് എല്ലാവരും വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ടാവില്ലേ. രാവിലെ തന്നെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ പാലെടുക്കാൻ പോകും, തോട്ടത്തിലെ തോട്ടത്തിൽ പാലെടുക്കാൻ പോകും. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു ഒന്നര മണി കഴിയും ഓള, ഒന്നര രണ്ട് മണി കഴിയും ആ പാലൊക്കെ എടുത്തോൾ വീട്ടിൽ തിരിച്ചെത്താൻ. അപ്പോൾ ഈ പൊള്ളുന്ന വെയിലത്ത് ആ ഒരു പണിയെടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മക്കളെ പോറ്റുന്ന കഷ്ടപ്പാടൊക്കെ നമുക്കറിയുന്നതാണ്, നമ്മൾ കാണുന്നുണ്ടല്ലേ. അപ്പോൾ ഞമ്മക്ക് എനിക്ക് ചെറിയ പിഞ്ച് മക്കളാണ്, ഒന്നര വയസ്സ് രണ്ടേ മുക്കാൽ വയസ്സ് ചെറിയ മക്കളാണ്. അപ്പോൾ ഈ ഒരു കുട്ടികളെ ഇട്ടിട്ട് എനിക്കൊരു ജോലിക്ക് പോകാൻ പറ്റാത്തതിൻ്റെ വിഷമം ബുദ്ധിമുട്ട് എനിക്കും അറിയാം. കാരണം എൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ഞാൻ നിങ്ങളോട് എൻ്റെ എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് നമ്മൾ മറ്റുള്ളവരെ കുടുംബത്തിൽ കയറിയിട്ട് പിന്നെ ഇപ്പോൾ കണ്ട വീഡിയോയിൽ പറയുന്നുണ്ട് നെജിലൻ്റെ മൂത്ത കുട്ടീൻ്റെ ഉപ്പ വേറെയാണ്, രണ്ട് കുട്ടികളെ ഉപ്പ വേറെയാണ്, ആ ബന്ധം തീർ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്, പിന്നെ ഇപ്പം മരിച്ച ആൾ രണ്ട് കുട്ടികളുടെ ഉപ്പയാണ് മരിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ ഒരു വീഡിയോ കണ്ടു. ആയിക്കോട്ടെ, ഓള് നമ്മളെ മുന്നിൽ വന്ന് പറഞ്ഞോ എൻ്റെ കുട്ടീൻ്റെ ഉപ്പ ജീവിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ ഇന്ന ആളാണ് എൻ്റെ കുട്ടീൻ്റെ ഉപ്പ എന്ന് നമ്മളെ മുന്നിൽ ഓള് വന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ ഓള് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് അംഗീകരിക്കേണ്ട ആവശ്യമുള്ളൂ. മറ്റുള്ള ആൾക്കാർ വേറൊരാളെ കുടുംബത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് ചിക്കി ചികഞ്ഞ് റീച്ചിന് വേണ്ടി പോയിട്ട് വീഡിയോ ഇട്ടിട്ട് ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കി ഇടേണ്ട ആവശ്യമുണ്ടോ? എനിക്കിപ്പോൾ പിന്നെ എന്താ പറയുക, എന്നോടിപ്പോൾ ഓള് പറയാണ് ഇനി എൻ്റെ അവസ്ഥ, എൻ്റെ കാര്യങ്ങൾ, എൻ്റെ മക്കളെ വാപ്പ എങ്ങനെയാണെന്ന് ഓള് എന്നോട് പറഞ്ഞാലേ എനിക്കത് അംഗീകരിക്കാൻ പറ്റുള്ളൂ. നമ്മളോട് ആരോടും ഓൾ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല, ഇതിനെക്കുറിച്ച് ഓൾ സംസാരിച്ചിട്ടുമില്ല. പിന്നെ എന്തിനാണ് ഈ വീഡിയോ പറഞ്ഞ ആളെ വീട്ടിലെ അവസ്ഥ എന്താണെന്നറിയോ? അവർക്ക് തന്നെ ഉണ്ട് ബന്ധം പിരിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുന്ന മക്കൾ അല്ലേ? അങ്ങനെയുള്ള ഒരവസ്ഥയിൽ കഴിഞ്ഞു പോണ ഒരാൾ വേറൊരാളെ കാര്യങ്ങൾ എന്തിനാണ് ഇങ്ങനെ നാട്ടുകാരുടെ ഇടയിൽ വിളിച്ച് പറയുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? അതൊക്കെ മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ? കാരണം നമ്മളെ മക്കൾ ബന്ധം പിരിഞ്ഞ് മക്കളെയും കൊണ്ട് വീട്ടിൽ വന്ന് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ? ഈ വീഡിയോ കാണുന്നതിൽ തന്നെ ഉണ്ടാവും അത്രയും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളായിട്ടൊക്കെ വീട്ടിൽ വന്ന് നിൽക്കുന്ന കുട്ടികളുള്ള മാതാപിതാക്കൾ ഈ നമ്മളെ ഈ ചാനലിൽ തന്നെ വീഡിയോ നമ്മളെ കാണുന്ന ആൾക്കാർ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ആ മാതാപിതാക്കൾക്ക് അറിയാം അതിൻ്റെ വിഷമം എത്ര ഉണ്ടെന്ന്. കാരണം ഒരു മക്കൾ പിന്നെ ബുദ്ധിമുട്ടായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം വന്നാൽ എൻ്റെ ഉമ്മക്കാണെങ്കിലും ഞാൻ അങ്ങനെ വന്ന് നിൽക്കുകയാണെങ്കിൽ എത്രത്തോളം വിഷമം ഉണ്ടാവുമെന്ന് നമുക്കറിയാം. ഒരാൾ പറഞ്ഞു തരേണ്ട കാര്യമല്ല അല്ലേ? അപ്പോൾ അങ്ങനെ അറിയുന്ന ഒരാൾക്കാർ നമ്മളെ അവസ്ഥ ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ എന്തിനാണ് മറ്റൊരാളെ, അതായത് മറ്റൊരാളെ മക്കളെ വാപ്പാൻ്റെ ഈ പ്രതിത്വം തെളിയിക്കാൻ വേണ്ടി നടക്കുന്നത്? അവരെന്തോ ആയിക്കോട്ടെ, അവർ വന്ന് നമ്മളോട് പറയാണ് ഇങ്ങനെയാണ്, ഇതാണ് എൻ്റെ മക്കളെ വാപ്പ, അല്ലെങ്കിൽ ഇതാണെന്ന് അവൾ വന്ന് പറഞ്ഞാൽ മാത്രം നമുക്കത് കേട്ടാൽ പോരെ. അല്ലാതെ നമ്മളെ ചാനലൊന്ന് റീച്ചാകാൻ വേണ്ടിയിട്ട് നമ്മളെന്തിനാണ് മറ്റുള്ളവരെ കുടുംബം തോണ്ടിങ്ങാൻ പുറത്തേക്കിട്ടിട്ട് നമ്മളതിൽ കിടന്നിങ്ങാനിങ്ങനെ വർത്താനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിൽ നമ്മൾ എന്ത് അത് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ, അല്ലെങ്കിൽ നമ്മളതായ കാര്യങ്ങളുണ്ടോ, അത് നമ്മൾ വീഡിയോയിൽ കൂടെ പറഞ്ഞ് നമ്മളതായ ഓ ആവശ്യങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ ഓക്കെ പോട്ടെ എന്ന് വിചാരിക്കുക. അവളിപ്പം എന്നമ്മ ഇനി വേണോ? അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ മോള് പിന്നെ അവള് ചായ കുടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഓക്ക് അത് എടുത്തു കൊടുക്കാൻ പോയി. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമ്മളൊരാളെ കുത്തി നോവിക്കണ്ട. നമുക്ക് സഹായിക്കാൻ പറ്റുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ നോക്കുക. അല്ലാതെ ഇനി എന്താ പറയുക, നമുക്ക് ഏത് രീതിയിലാണോ പൈസ കൊണ്ടാണോ നമുക്കൊരാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നമ്മൾ പൈസ കൊണ്ട് ഹെൽപ്പ് ചെയ്യുക. അതല്ല നമ്മളെ ശരീരം കൊണ്ട് നമ്മളെ ആരോഗ്യം കൊണ്ട് നമുക്ക് ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യുക. അല്ലാതെ വെറുതെ എന്താ പറയുക, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവും നമുക്ക് എടുക്കാൻ പാകത്തിന് വിഷമങ്ങളും പിന്നെ നമ്മളെ പ്രശ്നങ്ങളും ഒക്കെ തന്നെ നമുക്കൊരു വീട്ടിൽ തന്നെ ഉണ്ടാവും ഇഷ്ടം പോലെ എടുക്കാൻ പാകത്തിന്. അപ്പോൾ അതൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ട് അപ്പുറത്തെ വീട്ടിൽ എന്താണോ നടക്കുന്നത്, അതായത് ഓരോ വീട്ടിൽ ഓരെങ്ങനെയാണ് ജീവിക്കുന്നത്, ഓരെന്താണ് ചെയ്യുന്നത്, നമുക്ക് സഹിക്കൂല. കാരണം എന്ന് വെച്ചാൽ ഇതൊന്നും നമുക്ക് കിട്ടുന്നില്ല, നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു മെൻ്റൽ എന്താ പറയുക, അത് നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ വീട്ടിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മളവിടെ താത്തിക്കെട്ടി വെച്ചിട്ടാണ് നമ്മൾ അപ്പുറത്തെ വീട്ടിലുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾ കുത്തി തീർക്കാൻ പോണത്. അപ്പോൾ അങ്ങനെ തീർക്കുമ്പോൾ നമ്മളെ വീട്ടിൽ നമുക്കും മക്കളുണ്ട്, നമ്മളും ആ ഒരു രീതിയിൽ കൂടെ നമുക്കും നാളെ തീ നമ്മളെ മേലേക്ക് ഇത് തിരിഞ്ഞു വരും എന്നുള്ളതൊന്നും എന്തില്ല, ചിന്തിക്കുന്നില്ല ആൾക്കാർ ഒരാളെ കുറ്റം പറയുമ്പോൾ. അപ്പോൾ ദയവ് ചെയ്തിട്ട് അവളെങ്ങനെയോ അവളെ മക്കളെ പോറ്റി ജീവിച്ചോട്ടെ. നമ്മൾ നമുക്കിപ്പോൾ എന്നും ഒരാളെ നോക്കാൻ കഴിയൂലല്ലോ, ഇല്ലേ? ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്കൊരാളെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റിയേക്കും. പക്ഷേ അത് കഴിഞ്ഞാൽ നമുക്ക് പറ്റുമോ? ഇല്ല. അപ്പോൾ ഓളോളെ മക്കളെ എങ്ങനെയോ വളർത്തി ഓൾ ജീവിച്ചോട്ടെ. അവളെ കുടുംബത്തെ കാര്യങ്ങളും അവളെ അവളെ വാപ്പൻ്റെ അല്ല മക്കളെ വാപ്പാൻ്റെ കാര്യവും അല്ല അവളെ കെട്ടിച്ചത്, അവളങ്ങോട്ട് കെട്ടിച്ച് അവളിങ്ങനെ ജീവിച്ച് അവൾ ഓൻ്റെ കൂടെ പോയി മറ്റോൻ്റെ കൂടെ, ഇതൊന്നും നമ്മൾ തിരക്കി പോകേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആവശ്യമുണ്ടോ? നമുക്ക് നമ്മളതായ കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുക. പിന്നെ മഷൂറ ഫാത്തിമ പറയുന്ന നെജിലനെ മോശമായിട്ട് പറയാനൊന്നും ഞമ്മക്ക് നമ്മളോ ആയിട്ട് ബന്ധം നിലനിൽക്കുന്ന എൻ്റെ മരണം വരെ ഞാൻ ഓക്ക് കടപ്പെട്ടതാണ്. ഏ കാരണം ഞാൻ എന്താ പറയുക, എനിക്കോളെ അത്രയ്ക്കും വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ ഓളെ മോശമായിട്ടൊരാൾ ചിത്രീകരിക്കുന്നത് കണ്ടു നിൽക്കാനൊന്നും ഞമ്മക്ക് പറ്റില്ല. കാരണം ഞമ്മക്കറിയാം അവളെങ്ങനെയാണെന്നുള്ളത്. ഞമ്മ അറിയുന്ന എനിക്ക് അറിയാത്ത ഒരാൾ വന്നിട്ട് ഓളെ മോശക്കാരിയാണെന്ന് പറയുമ്പോൾ അതങ്ങനെ ഉൾക്കൊണ്ട് അതിൽ മൂളി കുത്തിരിക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിന് ഒരു മറുപടിയായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് പിന്നെ നമുക്കൊരു കണ്ടൻറ്റ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളതൊരു കണ്ടൻറ്റ് എന്താണോ നമുക്ക് പറ്റുന്നൊരു കണ്ടൻറ്റ് എന്താണോ അത് നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ചെയ്യുക. മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടുള്ളൊരു വീഡിയോ കണ്ടൻറ്റാക്കിയിട്ട് ആരും ഇടരുത്. കാരണം എന്താ വെച്ചാൽ അത് നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും, മനസ്സിലത് കിടക്കും. ഒരാൾ ഓ ഇവർ നിന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, മോശമായിട്ട് പറയുന്നുണ്ടല്ലോ എന്നുള്ളതൊക്കെ നമ്മളെ മനസ്സിലിങ്ങനെ കിടക്കും. നമുക്കൊരു ദിവസം എന്ന് പറയുന്നത് രാവിലെ ആയി വൈകുന്നേരം പെട്ടെന്നാകുന്നുണ്ടല്ലേ, നേരം വേഗം വെളുക്കുന്നുണ്ട്, അതേപോലെ തന്നെ രാത്രി പെട്ടെന്നാവുന്നുണ്ടല്ലേ. പക്ഷെ അതിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്തു തീർക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നല്ലതാണെങ്കിൽ നല്ലത് ചെയ്യാനുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ ഒരാളെ മോശമായിട്ട് പറഞ്ഞിട്ട് അല്ലാതെ ഒരാളെ മോശം പറഞ്ഞിട്ട് നമുക്ക് എന്തിനാ വെറുതെ ആ ഒരു കുറ്റം കൂടി നമ്മൾ പേറി നിൽക്കുന്നത്. ഏ അപ്പോൾ ദയവ് ചെയ്തിട്ട് അതുപോലുള്ള വീഡിയോ ഒന്നും ആരും ഇട്ടിങ്ങനെ ഒരാളെയും വേദനിപ്പിക്കാണ്ടിരിക്കുക മാക്സിമം. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവുമെന്ന് നല്ല ഉറപ്പുണ്ട്. കാരണം ഇന്നെ ഒത്തിരി നല്ല ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു സപ്പോർട്ട് മതി എനിക്ക്. കാരണം നൂറാളിൽ ഒരു പത്താൾ സപ്പോർട്ട് ചെയ്താൽ മതി, ബാക്കി തൊണ്ണൂറാൾ നമ്മളെ കുറ്റം പറഞ്ഞോട്ടെ, നമുക്കതിൽ പ്രശ്നമില്ല. പക്ഷേ അതിൽ പത്താളാണെങ്കിൽ പത്താൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ആ ഒരു സപ്പോർട്ട് മതി നമുക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാനും. എനിക്ക് എന്താ പറയുക, ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് പിടിച്ചു നിൽക്കാനും ആ ഒറ്റ പത്താളെ ഹെൽപ്പ് മതി, സഹായവും നമ്മളെ വീഡിയോ കാണുന്നവരും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഇഷ്ടപ്പെട്ട ലൈക്കും നല്ല നല്ല കമൻറ്റും അഭിപ്രായങ്ങളും അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.